വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805. Chelakkara Thonnurkara royal മണ്ഡപത്തിന് സമീപമുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് വാർഡ് മെമ്പർ VK Nirmala രംഗത്ത്. അധികാരികൾ ഇടപെട്ട റോഡിന്റെ ദുരവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും VK Nirmala പറഞ്ഞു.
Chelakkara 20-ാം വാർഡ് തോന്നൂർക്കര റോയൽ മണ്ഡപത്തിന് സമീപമുള്ള റോഡിന്റെ ദിനം പ്രതി വർദ്ധിച്ചുവരുന്ന ശോചനീയാവസ്ഥ മൂലം യാത്രാ ദുരിതം അനുഭവിക്കുകയാണ് ജനങ്ങൾ. റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി 2021-22 സാമ്പത്തിക വർഷത്തിൽ 4.5 ലക്ഷം രൂപയും 2022-23 വർഷത്തിൽ 2 ലക്ഷം രൂപയും വകയിരുത്തിയെങ്കിലും കരാറുകാരൻ സാങ്കേതിക തടസ്സങ്ങൾ പറഞ്ഞ് പ്രവർത്തനം നീട്ടിവെക്കുകയായിരുന്നു എന്ന് വാർഡ് മെമ്പർ VK Nirmala പറഞ്ഞു.
2021-22 സാമ്പത്തിക വർഷത്തിൽ 20-ാം വാർഡിലേക്ക് അനുവദിച്ച ഫണ്ട് 4.5 ലക്ഷം രൂപ റോയൽ മണ്ഡപ റോഡിന് വേണ്ടി ഞാൻ വകയിരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഴക്കോട് സംസ്ഥാന പാത വരുന്ന സമയത്തായിരുന്നു ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2 വർഷം പൂർത്തീകരിച്ചതിന് ശേഷം പണി തുടങ്ങേണ്ട സമയത്ത് കരാറുകാരൻ എടുത്തപ്പോൾ ചില സാങ്കേതിക തടസ്സങ്ങളുള്ളതിനാൽ അവർ നീട്ടിവെക്കുകയും സ്പിൽ ഓവർ വർക്കിലേക്ക് ആവുകയാണ് വർക്ക് ചെയ്തത്. അതിനുശേഷം ഈ വർക്ക് അടിയന്തരമായി ചെയ്യണമെന്ന് നമ്മൾ പലവട്ടം ആവശ്യപ്പെടുകയും കരാറുകാർ അത് പണി ചെയ്യാമെന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. വീണ്ടും കരാറുകാരൻ്റെ അടുത്ത് വർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വീണ്ടും ഞാൻ 22-23 4.5 ലക്ഷം രൂപയുടെ വർക്ക് പണി പൂർത്തീകരിക്കാത്ത സമയത്ത് വീണ്ടും 2 ലക്ഷം രൂപ റോഡിന് തന്നെ വെക്കുകയും വീണ്ടും അവരത് സ്പിൽ ഓവർ വർക്കിലേക്ക് ആവുകയും ചെയ്തു. സ്പിൽ ഓവർ വർക്കിലേക്ക് വന്നപ്പോൾ അവർ അപ്പോഴേക്കും ഇലക്ഷൻ പ്രഖ്യാപിച്ചു എന്നുള്ള സാങ്കേതിക കാരണങ്ങളാൽ അത് നീട്ടിക്കൊണ്ടുപോയി. ബൈ ഇലക്ഷൻ നടന്നു. അതിന് ശേഷം വീണ്ടും അവർ 4.5 ലക്ഷം രൂപയുടെ ഈ വർക്കിൻ്റെ എന്താ കാര്യങ്ങളെന്ന് ചോദിച്ചപ്പോൾ അവർ പറയണത് കരാറുകാരൻ ലെറ്റർ വെച്ചു, എനിക്ക് ചെയ്യാൻ പറ്റില്ല, പഴയ എസ്റ്റിമേറ്റ് പ്രകാരം എനിക്ക് ചെയ്യാൻ പറ്റില്ല, അവരെ ലാഭതടസ്സങ്ങൾ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരം ഈ കാര്യങ്ങളിൽ നമ്മുടെ ഈ കരാറുകാർ പല വാർഡുകളിലും അവർക്ക് ലാഭനഷ്ടം നോക്കാതെ ചെയ്ത് വർക്ക് ഉണ്ടായിട്ട് ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 20-ാം വാർഡിലേക്ക് മാത്രം അവർ മനഃപൂർവ്വം ഈ വർക്ക് ചെയ്യാത്തതിൻ്റെ പേരിൽ നമ്മളെന്നെ നിരന്തരം അവർ ഒരു രാഷ്ട്രീയ ചൊയോട് കൂടിയിട്ടാണ് അവർ നോക്കിക്കാണുന്നത്. പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും MP അടക്കമുള്ള ഈ നാട്ടിൽ ഒരു വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ 4.5 ലക്ഷം രൂപയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഓരോ വർഷം കൂടുമ്പോൾ ഫണ്ട് വയ്ക്കുക ചെയ്തിട്ടുണ്ട്. എങ്കിലും അവർക്കത് ഭയങ്കര എന്താ പറയുക, അവരുടെ രാഷ്ട്രീയ ചൊയോടുകൂടി തന്നെ ആ റോഡിനെ നോക്കിക്കാണുകയും അവർ മനഃപൂർവ്വം അത് നീട്ടിക്കൊണ്ടുപോയും കരാറുകാരനെ വിളിച്ചിട്ട് പറയാൻ വേണ്ടി പഞ്ചായത്ത് കമ്മിറ്റിയിൽ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും പഞ്ചായത്ത് കമ്മിറ്റി അതിനൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
പഞ്ചായത്ത് ഭരണസമിതിയോട് പലതവണ വിഷയം അവതരിപ്പിച്ചുവെങ്കിലും യാതൊരുവിധ നടപടികളും സ്വീകരിച്ചില്ല എന്നും ആരോപണം. അടിയന്തിരമായി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കാണാൻ ആവശ്യമായ നടപടികൾ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചില്ലെങ്കിൽ പ്രദേശവാസികൾക്കൊപ്പം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും VK Nirmala കൂട്ടിച്ചേർത്തു.
ഈ റോഡിൻ്റെ ശാശ്വതമായ പരിഹാരത്തിന് പഞ്ചായത്ത് ഭരണസമിതി നമ്മളോട് ഒന്നിച്ച് നിന്നില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയിൽ കൂടെ ഞാൻ പോകുമെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നാട്ടുകാരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ ആ റോഡിന് വേണ്ടി എന്ത് വില കൊടുത്തും ഞാൻ അവരുടെ കൂടെ നിന്നുകൊണ്ട് ഞാൻ ശക്തമായി പ്രവർത്തിക്കും.
Right vision news, Chelakkara.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.